ഇംഗ്ലണ്ടിൽ, ബ്രിട്ടനിൽ ഭയങ്കര കലാപമാണെന്ന് സംഖ്യകളൊക്കെ പറഞ്ഞു. അവിടെ മുസ്ലിങ്ങളൊക്കെ പ്രശ്നം ഉണ്ടാക്കുകയാണ് എന്നൊക്കെയായിരുന്നു സംഖ്യകൾ പറഞ്ഞിരുന്നത്. അങ്ങനെ അപ്പം ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്തു, നമുക്ക് സംഭവത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണം. കാരണം ഞാൻ സംഖ്യയല്ല, ഒരു കാര്യം കേട്ടാപ്പം തന്നെ പ്രതികരിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ക്രിസംഖ്യയല്ല. നമ്മൾ പലരും കാണാതെ പോകുന്ന ഈ കുഞ്ഞാടുകളുടെ കുത്തിത്തിരിപ്പുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കുത്തിത്തിരിപ്പന്മാർ എന്ന് പറയുന്നത് ഈ കുഞ്ഞാടുകളാണ്. നമ്മൾ കാണുമ്പോൾ വളരെ പാവങ്ങളാണെന്നൊക്കെ വിചാരിക്കും, പക്ഷേ മെയിൻ കുത്തിത്തിരിപ്പുകാർ ഇവന്മാരാണ്. അപ്പോൾ അവിടെ ബ്രിട്ടനിൽ മൊത്തം പ്രശ്നമാണ്, മുറിയന്മാർ അങ്ങനെ തന്നെ പറയണം. അപ്പോൾ മുറിയന്മാർ അവിടെ പ്രശ്നം ഉണ്ടാക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ കലിതുള്ളിയത്. അപ്പോൾ അവിടെ ഫാർ റൈറ്റ് എന്ന് പറഞ്ഞാൽ കട്ടർ സംഘി, ബ്രിട്ടൻ സംഘികൾ. അപ്പോൾ ഈ രവിയുടെയും ജാമിദയുടെയും ഈ ആരിഫ് ഹുസൈൻ്റെ ഒക്കെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കമൻറ്റുകളിൽ പോയി നോക്കണം. അപ്പോൾ അത്രമാത്രം മുസ്ലിം വിരുദ്ധതയൊക്കെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ തന്നെയാണ് ഞാൻ സംഗതി ഗിയർ മാറ്റിയത്. കാരണം ഇത് ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ഇത് അവസാനം വലിയൊരു പ്രശ്നത്തിലേക്ക് നീങ്ങും. അതിപ്പോൾ എൻ്റെ പള്ളയിലും ഇങ്ങനെ മുസ്ലിം വിരുദ്ധത കാരണം കത്തി കയറിയേക്കാം എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നു. കാരണം സിറ്റുവേഷൻ ഭയങ്കര ഭീകരമാണ്. നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ദുബായ് ജയിലിൽ കിടന്നത് അറിയാം, പക്ഷെ ഞാൻ കേരളത്തിലെ ജയിലിൽ കിടന്നിട്ടുണ്ട്. എത്ര പേർക്കറിയാം? അതാണ് നമ്മളുടെ മീഡിയയുടെയും ഈ പ്രൊപ്പഗാൻഡയുടെയും ഒക്കെ ശക്തി. കേരളത്തിലൊരു ക്രിസ്ത്യാനി വിശ്വാസത്തിൻ്റെ പേരിൽ ബോംബ് സ്ഫോടനം നടത്തിയിട്ട് ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്. അത് വലിയ വാർത്തയോ അല്ലെങ്കിൽ ചർച്ചയോ ഒന്നും ആയില്ല. അതിനെ പറ്റിയിട്ട് ആർക്കും പറയാൻ താല്പര്യമില്ല. എന്തുകൊണ്ട്? കാരണം ആൾക്കാർക്ക് മുസ്ലിം വിരുദ്ധത ഉണ്ടാക്കുക. അതായത് ഇപ്പോൾ അധികാരം എന്ന് പറയുന്നതും പവർ എന്നൊക്കെ പറയുന്നത് വെസ്റ്റിൻ്റെ കയ്യിലാണ്. അപ്പോൾ അവരുണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റമാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരുണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ബോധമാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ആ ബോധത്തിനൊരു വില്ലൻ വേണം. വെസ്റ്റിൻ്റെ വില്ലൻ islam ആണ്, സംഘികളുടെ വില്ലൻ islam ആണ്. തീർച്ചയായിട്ടും മുസ്ലിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എല്ലാം ശരിയാണ്. അത് അതിൻ്റേതായ രീതിയിൽ അത് ഹാൻഡിൽ ചെയ്യണം. ഇങ്ങനെ കൊന്നിട്ടും അല്ലെങ്കിൽ ആൾക്കാരെ പേടിപ്പിച്ചിട്ടും ഭയപ്പെടുത്തിയിട്ടും അല്ല അത് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. ഇപ്പോൾ റുവാണ്ടക്കാരനായ ഈ പയ്യനാണ് മൂന്ന് പേരെ കൊന്നത്. ഇത് റുവാണ്ടക്കാരനായ അലക്സ് എന്ന പേരുള്ളൊരു പയ്യനാണ്. ഈ പയ്യൻ മുസ്ലിം അല്ല. അതിനർത്ഥം എല്ലാ മുസ്ലിങ്ങളും കുറ്റം ചെയ്യില്ല എന്നല്ല. ഇപ്പോൾ ഞാൻ രാവിലെ ഇറങ്ങുന്നതിന് പുറത്തിറങ്ങുന്നതിന് മുന്നേ മറ്റുള്ള മുസ്ലിങ്ങളൊക്കെ എന്തെങ്കിലും കുറ്റം ചെയ്തിരുന്നില്ലേ എന്ന് ചിന്തിക്കേണ്ട അവസ്ഥയുണ്ട് എനിക്ക്. ഇപ്പോൾ ഞാൻ ദുബായിലിരിക്കുകയാണ്. അപ്പോൾ ഒരു ഇന്ത്യക്കാരൻ, അപ്പോൾ ഇന്ത്യക്കാർ ഞാൻ ദുബായ് ജയിലിൽ ഞാനൊരു ഇന്ത്യക്കാരനായിരുന്നു. ഒരുപാട് പേര് ഇന്ത്യക്കാരായ ആളുകൾ ദുബായ് ജയിലിലുണ്ട്. അത് വെച്ചിട്ട് ഇന്ത്യക്കാരൊക്കെ മോശക്കാരാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം എന്തായാലും ഈ പയ്യൻ മുസ്ലിങ്ങളുടെ ഭാഗ്യമെന്ന നിലക്ക് മുസ്ലിമായില്ല. പക്ഷെ ബ്രിട്ടനിലെ പ്രശ്നം വെറും islam മുസ്ലിമോ അല്ല. അവിടെ ഈ കുടിയേറ്റക്കാരെ തുരത്തുക എന്നുള്ള ഒരു പ്രശ്നം കൂടി ബ്രിട്ടനിൽ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലഘട്ടത്തിലൊക്കെ അത് ഭയങ്കര വിവാദമാകുകയും അതിൻ്റെ പേരിൽ മന്ത്രിസഭയിലും അവിടുത്തെ പാർലമെൻറ്റിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തതാണ്. ഇപ്പോൾ പുതിയ ലേബർ പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ ആ നിയമങ്ങളൊക്കെ മാറ്റി. കാരണം ഇവരെ ഈ കുടിയേറി വരുന്നവരെ റുവാണ്ടയിലേക്ക് നാടുകടത്തുക എന്നുള്ളതാണ് പ്ലാൻ ഉണ്ടായിരുന്നത്. അത് ഇപ്പോൾ ബ്രിട്ടൻ നടപ്പിലാക്കുന്നില്ല. കഴിഞ്ഞ സർക്കാർ അത് നടപ്പിലാക്കണമെന്ന് തീരുമാനിച്ച് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കുമ്പോഴാണ് അവിടുത്തെ കോടതി അതിനെ അപ്പോൾ അവിടുത്തെ കോടതി അതിനെതിരെ നടപടിയെടുത്തത്. ഇപ്പോൾ ഈ മുസ്ലിങ്ങളെ വെറുപ്പ് പടർത്തുക എന്നുള്ളത് ഇപ്പോൾ നിർമ്മല കോളേജിൻ്റെ വിഷയത്തിലായാലും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൽ എല്ലാ മതക്കാരുമൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കേസായാലും മതത്തിനെതിരെ പറയുന്നവരെ അറ്റാക്ക് ചെയ്യുന്നതായാലും അതിനെ പറ്റിയിട്ടൊക്കെ ചാനലിൽ ഇനി അത് നമ്മൾ ചെയ്യേണ്ട ഒരു സാമൂഹ്യ പ്രവർത്തനമാണ്. അത് സമൂഹത്തെ വളരെ മോശമായ രീതിയിൽ ബാധിക്കും. ഞാൻ കാണുന്ന ഒരുപാട് പേർ, ഞാൻ സുഡാപ്പി ചെയ്തുകൊണ്ട് തോന്നുന്നതായിരിക്കാം, മതേതര എന്ന് പറ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എനിക്ക് അറിയാം, അപ്പം ഞാൻ ജീവിക്കുന്ന സാഹചര്യത്തെ പറ്റിയിട്ട് പുറമേയുള്ള ഒരാൾ പറയുമ്പോൾ പുറമെയുള്ളവർ ആ പറച്ചിൽ ചിലപ്പോൾ വിശ്വസിക്കാം. പക്ഷെ അകത്തുള്ളവർക്കറിയാം എന്താണ് അകത്ത് സംഭവിക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു റീവയറിങ് അല്ലെങ്കിൽ ഒരു ഒരു കലക്കൽ, വീണ്ടും ഒന്ന് കലക്കണം. ഇടയിൽ കൂടി ക്രിസ്ത്യൻ മിഷനറികളും സംഘികളുമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു പൊതുബോധമുണ്ട്. അപ്പോൾ ആ പൊതുബോധത്തെ ഉടച്ചു വാർക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ നമ്മളത് ചെയ്യും. അപ്പോൾ എനിക്കറിയില്ല, അല്ലെങ്കിൽ ലോകത്ത് നടന്ന എല്ലാ സംഭവങ്ങളെ പറ്റിയിട്ട് ലൈവ് ചെയ്ത ആളുകൾ ഇതിനെ പറ്റിയിട്ട് ലൈവ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവരുണ്ടാക്കുന്ന സാമൂഹിക മാറ്റം. കേരളത്തിൽ ഇവരുണ്ടാക്കിയ സാമൂഹിക മാറ്റം നാൽപ്പത് ശതമാനം ഹിന്ദുക്കളെ സംഘികളാക്കി അല്ലെങ്കിൽ തീവ്രവാദികളാക്കി എന്നുള്ളതാണ്. ബ്രിട്ടനിൽ ഡോക്കിൻസിനെ പോലെയുള്ള പരനാറികൾ ചെയ്ത സാമൂഹിക പ്രവർത്തനമാണിതൊക്കെ. എനിക്ക് ദുബായിലുള്ളപ്പോൾ തന്നെ അറിയാം, യൂറോപ്യന്മാരെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ട യൂറോപ്യന്മാർ കേട്ടോ, എല്ലാവരും എനിക്ക് പറയാൻ കഴിയില്ല. ഞാൻ കണ്ട യൂറോപ്യന്മാർ കുറച്ച് നല്ലെണ്ണൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ കണ്ടതിൽ കുറേ ആളുകൾ വെറും ഭരണവെറിയന്മാരാണ്. നമ്മളെ ഈ ജാതീയതയൊക്കെ പോലെ തൊടാൻ പോലും മറക്കുന്ന ആളുകൾ ഞാൻ കണ്ടു. പക്ഷേ ചൈനക്കാരോ മറ്റുള്ള ഏഷ്യക്കാർ പൊതുവെ ആ ഒരു തരത്തിലുള്ള ആളുകളല്ല. പക്ഷെ ഇവന്മാരെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ അറപ്പോടെ കാണുന്ന ഒരു മനോവൈകൃതം അവരിൽ പലർക്കുമുണ്ട്. ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. ക്രിസ്ത്യാനിറ്റിക്ക് പൊതുവെ അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. പിന്നെ നമ്മുടെ പ്രൊട്ടസ്റ്റന്റ് തുടങ്ങിയ ആളുടെ പേരെന്താണാവോ, മാർട്ടിൻ ലൂതറൊക്കെയാണ് പതിനാറാം നൂറ്റാണ്ടിൽ ഈ സമത്വമൊക്കെ കൊണ്ടുവന്നത്. പക്ഷേ യൂറോപ്പിൽ കൂടുതലും കാത്തലിക്സ് ആയതുകൊണ്ട് അമേരിക്കയിലും ഇംഗ്ലണ്ടിലൊക്കെ ഈ പ്രൊട്ടസ്റ്റന്റുകളാണ് കൂടുതൽ. പക്ഷേ പൊതുവെ കാത്തലിക്സാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ അവർക്ക് ഇപ്പോഴും ബൾബ് കത്തിയിട്ടില്ലേന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാടെണ്ണം അവിടെയൊക്കെ ജീവിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു പ്രശ്നമാണ്. ഞാൻ ഈ പാകിസ്ഥാനി അവിടെയുള്ള മതവിമർശകരുടെ വീഡിയോസൊക്കെ ഹിന്ദിയിലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളതുണ്ട്, കാണാറുണ്ട്. അപ്പോൾ അവർ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ അവരുടെ പല വാക്കുകളും സംഖ്യകൾ എടുത്തുകൊണ്ട് പോയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നമ്മൾ കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് വേണം ഇതൊക്കെ ചെയ്യാൻ എന്ന് അവരും പറയാറുണ്ട്. അത് ശരിയുമാണ്. അപ്പോൾ അത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ശരി, ചില ആൾക്കാർക്ക് സംഗതി എന്താണെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടുണ്ടാവില്ല. ബ്രിട്ടനിൽ കലാപങ്ങൾ നടക്കുകയാണ്. സ്ട്രീറ്റിൽ പ്രശ്നങ്ങൾ നടക്കണം. അവിടുത്തെ ഫാർ റൈറ്റ് എന്ന് പറഞ്ഞിട്ട്, ഫാർ റൈറ്റ് എന്ന് പറയുമ്പോൾ കട്ടർ സംഘികൾ എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ പയ്യൻ മൂന്ന് പേരെ കൊന്നു. വാർത്ത വായിക്കുന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇവൻ പയ്യന്റെ പേര് അലക്സ് മുഗാൻവ റുദാകുബാന, പതിനേഴ്. He's he's charged with three counts of murder, ten of attempted murder. അപ്പോൾ പത്ത് പേരെ പരിക്കേൽപ്പിച്ചിട്ടുണ്ട്, കൊല്ലാൻ നോക്കിയിട്ടുണ്ട്. അതിനുശേഷം അവിടുത്തെ സംഘികൾ ഇവൻ മുസ്ലിമാണെന്ന് പ്രചരിപ്പിച്ചു. അങ്ങനെ അവിടുത്തെ വ്യാപകമായ കലാപത്തിന് കാരണമായി മുസ്ലിങ്ങളൊക്കെ ആക്രമിക്കപ്പെടുകയും ഒക്കെ ചെയ്തു. വലിയൊരു പ്രശ്നമായിട്ട് മാറി. അതാണ് ഇവിടെ ന്യൂസിൽ കാണിക്കുന്നത്. ആന്റി ഇമിഗ്രന്റ് റയറ്റേഴ്സ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇമിഗ്രൻസ് ആൻഡ് മുസ്ലിംസ് ആണ്. About four hundred people have been arrested. അപ്പം നാനൂറോളം പേരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ ചിലർ ചെയ്യുന്ന സാമൂഹിക പ്രവർത്തനങ്ങൾ കൊണ്ടുണ്ടാകുന്ന സാമൂഹിക മാറ്റങ്ങൾ.